ജിഹാദിനു വേണ്ടി ഒരു സർവകലാശാല തന്നെ ഉണ്ടാക്കിയ ഇസ്ലാമിക ഭീകരർ ഇന്ത്യയിൽ ഇത്തരം എത്ര സ്ഥാപനങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട് എന്നതും അന്വേഷിക്കണം. എന്തായാലും ഇതിന്റെ ഒരു ശാഖ കേരളത്തിലുണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇസ്ലാമിക് മെഡിക്കൽ ടെററിസം കണ്ടെത്തിയത് കാശ്മീരിലായിരുന്നു. എങ്കിലും അത് മുളച്ചതും വളർന്നതും ഫരീദാബാദിലെ അൽ ഫലഹ് സർവകലാശാലയിലാണ്. 2014-ലാണ് ഈ സർവകലാശാല സ്ഥാപിച്ചത്. ഉടമകൾ Al Falah Charitable Trust, trust chairman Jawahar Ahmed Siddiqui. ഹരിയാനയിലെ സ്വകാര്യ സർവകലാശാല നിയമം 2014 മെയ് 2-നാണ് വിജ്ഞാപനമായത്. 2014 ജൂലൈയിൽ ഈ സർവകലാശാല തുടങ്ങാൻ സർക്കാർ അംഗീകാരം നൽകി. വിസ്മയകരമായ കാര്യം സർവകലാശാലയ്ക്ക് അംഗീകാരം ലഭിക്കുമ്പോൾ Al Falah Charitable Trust register ചെയ്തിരുന്നില്ല എന്നതാണ്. ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത് 2020-ലാണ്. രജിസ്റ്റർ ചെയ്യപ്പെടാത്ത ട്രസ്റ്റിന്റെ കീഴിലുള്ള സർവകലാശാലയ്ക്ക് അംഗീകാരം നൽകുമ്പോൾ കോൺഗ്രസുകാരനായ ഭൂപീന്ദ്ര സിംഗ് ഹുഡ ആയിരുന്നു മുഖ്യമന്ത്രി. സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ആകെ ന്യൂനപക്ഷ ക്ഷേമം നടപ്പിലാക്കുന്ന കാലമായിരുന്നു അന്ന്. ന്യൂനപക്ഷ ക്ഷേമം എന്നാൽ മതമാലികവാദം അല്ലെങ്കിൽ തീവ്രവാദ പ്രീണനം എന്നാണ് സോണിയ ഭരണം നൽകിയിരുന്ന അർത്ഥം. ന്യൂനപക്ഷ അഥവാ അവഗണിക്കപ്പെട്ട അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെട്ട ജനങ്ങളുടെ ആരോഗ്യ വിദ്യാഭ്യാസ അഭ്യുന്നതിയാണ് ട്രസ്റ്റിന്റെ ലക്ഷ്യം. 1997-ൽ ഇവർ ഒരു ആശുപത്രിയും ഒരു എഞ്ചിനീയറിംഗ് കോളേജും തുടങ്ങി. 2014-ൽ ആശുപത്രി മെഡിക്കൽ കോളേജായി ഉയർത്തപ്പെട്ടു. ഒരു ആശുപത്രി മെഡിക്കൽ കോളേജാക്കി മാറ്റാനുള്ള യോഗ്യത അന്ന് ആ ആശുപത്രിക്ക് ഉണ്ടായിരുന്നില്ല. ഉടൻ തന്നെ സർവകലാശാല പദവിയും അവർക്ക് ലഭിച്ചു. മുഹമ്മദ് മുസ്താഖിം റസീദ്, അബ്ദുൾ വാഹിദ് എന്നിവർ ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങളായിരുന്നു. ഇംഗ്ലണ്ടിൽ പ്രവർത്തിക്കുന്ന അൽ ഫലഹ് എഡ്യൂക്കേഷണൽ ട്രസ്റ്റിന്റെ ധനസഹായം ഇവർക്ക് ലഭിക്കുന്നുണ്ട്. ഇസ്ലാമിക മതമൗലികവാദ സംഘങ്ങൾക്ക് പ്രവർത്തന ഫണ്ട് നൽകുന്ന സ്ഥാപനമാണത്. കൂടാതെ അറബ് മുസ്ലിം രാജ്യങ്ങളും ആവോളം ഇവരെ സാമ്പത്തികമായി സഹായിക്കുന്നുണ്ട്. ഇതോടൊപ്പം അൽ ഫലഹ് ഇൻവെസ്റ്റ്മെന്റ് എന്ന കമ്പനിയും ഇവർ നടത്തുന്നുണ്ട്. ഈ കമ്പനിയുടെ MDയും സിദ്ദിഖി തന്നെയാണ്. ആഗോള വ്യാപകമായി ഇസ്ലാമിക വഹാബിസവും തീവ്രവാദവും പടർന്നു കയറുന്ന കാലമായിരുന്നു അന്ന്. മുസ്ലിം അവകാശങ്ങൾ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക തീവ്രവാദ സംരക്ഷണം എന്നാണ് അന്നത്തെ അർത്ഥകൽപ്പന. സോണിയാഗാന്ധിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന അഹമ്മദ് പട്ടേൽ ഇക്കൂട്ടർക്ക് ഒളിഞ്ഞും തെളിഞ്ഞും സംരക്ഷണം നൽകിയിരുന്നു എന്ന ആരോപണം ഉയർന്നിരുന്നു എന്നതും ഓർക്കുക. ഈ സർവകലാശാലയുടെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. ജിഹാദി ഇസ്ലാമിസ്റ്റ് സംഘടനകളുടെ ആവശ്യപ്രകാരമാണ് മെഡിക്കൽ കോളേജുകളും ആശുപത്രികളും തുടങ്ങിയത് എന്ന കാര്യം എല്ലാവരും അറിഞ്ഞിരുന്നില്ല. എങ്കിലും അതായിരുന്നു സത്യം. ജിഹാദിൽ പരിക്ക് പറ്റുന്നവർക്ക് വേണ്ട പരിചരണം സ്വകാര്യമായി നൽകുക എന്നതാണ് ഇവരുടെ പ്രധാന ലക്ഷ്യം. ഒപ്പം മനുഷ്യ സേവനം നടത്തുന്നു എന്ന് പ്രചരിപ്പിക്കുകയും ചെയ്യാം. അതോടെ പോലീസിന്റെ നിരീക്ഷണത്തിൽ നിന്നും അന്വേഷണത്തിൽ നിന്നും ജിഹാദികൾക്ക് രക്ഷപ്പെടാനും കഴിയും. ഡോക്ടർമാർ, വൈദ്യശാസ്ത്ര വിദ്യാർത്ഥികൾ, നഴ്സുമാർ, പാരാമെഡിക്കൽ സ്റ്റാഫ് എന്നിവരെ ഉൾപ്പെടുത്തി മിലിറ്റന്റ് ജിഹാദി സംഘമുണ്ടാക്കണമെന്നത് ജമ്മു കാശ്മീരിലെ ഇഫ്രാൻ അഹമ്മദ് വഗി എന്ന ഇസ്ലാമിക പുരോഹിതന്റെ ആഗ്രഹമായിരുന്നു.
ഇങ്ങനെയൊരു സംഘത്തെ രൂപപ്പെടുത്തണമെന്നത് ജെയ്ഷെ ഇ തോയ്ബ തുർക്കിയിൽ നിന്നും നിർദ്ദേശം നൽകിയിരുന്നു. Doctor Muzammil Ahmed Ghani, doctor Abdul Ahmed, doctor Shaheen Shahid, doctor Umar un Nabi എന്നിങ്ങനെ നീളുന്നു ഇതിൽ അംഗമായ ജിഹാദികളുടെ പട്ടിക. ഇവരെ കൂടാതെ സർവകലാശാല പള്ളിയിലെ മൊല്ലാക്കയായ മെഹദ് ഇസ്താഖും ഈ സംഘത്തിലുണ്ട്. മുസമ്മിലിനെ അറസ്റ്റ് ചെയ്തപ്പോഴാണ് 2900 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തത്. മെഹദ് ഇസ്താഖിന്റെ വീട്ടിലാണ് സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും സൂക്ഷിച്ചിരുന്നത്. സർവകലാശാല ക്യാമ്പസിന് തൊട്ടടുത്തുള്ള ഗ്രാമത്തിലാണ് മുസ്താഖ് കെട്ടിടം പണിതത്. ആ കെട്ടിടത്തിലെ ഒരു മുറി മുസമ്മൽ വാടകയ്ക്ക് എടുത്തിരുന്നു. അവിടെയാണ് സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും സൂക്ഷിച്ചിരുന്നതും. ഇതെല്ലാം ലോക സമാധാനം സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണെന്നാണ് ജമാഅത്തെ ഇസ്ലാമി, PFI എന്നിങ്ങനെയുള്ള സമാധാന പ്രേമികളുടെ അഭിപ്രായം. ഖുർആൻ അവതീർണമായതും തന്നെ ലോക സമാധാനം സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണെന്നും അവർ പറയുന്നു. ലോകത്താകെയുള്ള ജനങ്ങൾ ഇസ്ലാം മതം സ്വീകരിച്ചാൽ മാത്രമേ ലോക സമാധാനം വരികയുള്ളൂ എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. ലോക സമാധാനം വരുത്തുന്നതിന് വേണ്ടിയാണ് മുസ്ലിങ്ങൾ ജിഹാദ് നടത്തുന്നത്. അതിന്റെ ഭാഗമായി ഇസ്ലാം മതം സ്വീകരിക്കാൻ ഇതര മതസ്ഥരെ പ്രേരിപ്പിക്കാൻ എല്ലാ മുസ്ലിങ്ങളും ബാധ്യസ്ഥരാണ്. അത് ജിഹാദാണ്, അള്ളാഹുവിന്റെ ആജ്ഞയാണ്. മതം മാറാൻ വിസമ്മതിക്കുന്നവരെ കൊല്ലാനും അള്ളാഹു കൽപ്പന നൽകിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ കൽപ്പന നിഷേധിക്കുന്നവർ ദൈവനിഷേധികളായതുകൊണ്ട് അവരെ കൊല്ലുന്നത് ഉത്തമമായ പ്രാർത്ഥനയാണെന്നും അള്ളാഹുവിന്റെ അടിമയായ മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നു. ഇത് ജിഹാദാണ്. അതിൽ വ്യാപൃതനായിരിക്കെ ചത്താലും കൊന്നാലും അള്ളാഹു സ്വർഗം നൽകും, ഹൂറികളെയും നൽകും. ഈ ജിഹാദിന്റെ ഭാഗമായിട്ടാണ് പൊട്ടിത്തെറിക്കാനുള്ള കാർ ഉമർ ഉൻ നബി ഓടിച്ചിരുന്നത്. ഈ ജിഹാദിൽ ഉമർ നബി 12 പേരെ കൊന്നു. ഉമർ സ്വയം മരിക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ടവരിൽ മുസ്ലിങ്ങളുടെ കാര്യത്തിൽ അള്ളാഹു ഉദാരമായ സമീപനം സ്വീകരിക്കും. കാരണം അവർ കൊല്ലപ്പെട്ടതും ജിഹാദിന്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് ജിഹാദിൽ കൊല്ലപ്പെട്ട മുസ്ലിങ്ങൾക്കും സ്വയം മരിച്ച ഉമർ നബിക്കും അള്ളാഹു സ്വർഗം നൽകും. ഈ സംഘത്തിൽ ഒരു വനിതാ ഡോക്ടറുണ്ട്, ഷഹീൻ ഷാഹിദ. വനിതാ തീവ്രവാദി സംഘത്തെ രൂപീകരിക്കാനുള്ള ചുമതലയാണ് ഈ മഹതിക്ക് നൽകിയിരിക്കുന്നത്. ഡോക്ടർ മുഹമ്മദ് മൊഹീദ്ദീൻ സയ്യദ് ചൈനയിൽ നിന്നും MBBS ജയിച്ചു തിരിച്ചു വന്നതിനു ശേഷം ഹൈദരാബാദിൽ ഷവർമ കട നടത്തുകയായിരുന്നു. നമ്മുടെ കേരളത്തിലും ഹൈവേ ഓരങ്ങളിലും പടർന്നു കയറിയ ഷവർമ കടകളെ കുറിച്ചും ഓർക്കാവുന്നതാണ്. യഥാർത്ഥത്തിൽ ഡോക്ടർ മുഹമ്മദ് മൊയ്തീൻ സയ്യിദ് വീട്ടിൽ പരീക്ഷണശാല ഉണ്ടാക്കി റിസിൻ എന്ന മാരക വിഷം ഉണ്ടാക്കുകയായിരുന്നു. അനിസ്ലാമികളെ കൊല്ലുന്നതിനു വേണ്ടി വിഷം നിർമ്മിച്ച ഡോക്ടർ മുഹമ്മദ് സയ്യിദും ജിഹാദാണ് ചെയ്യുന്നത്. ജിഹാദിൽ എന്ത് ഹീനകൃത്യം ചെയ്യാനും അള്ളാഹു അനുമതി നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ജിഹാദിന് വേണ്ടി ഒരു സർവകലാശാല തന്നെ ഉണ്ടാക്കിയത്. ഇന്ത്യയിൽ ഇത്തരം എത്ര സ്ഥാപനങ്ങളുണ്ട് എന്ന കാര്യവും അന്വേഷിക്കണം. എന്തായാലും ഇതിന്റെ ഒരു ശാഖ കേരളത്തിലുണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല.
കാരണം ഇവിടെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകളും മത്സരിച്ച് ജിഹാദികളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. നൈജീരിയയിൽ ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെട്ടപ്പോൾ ക്രിസ്ത്യാനികളെ രക്ഷിക്കാനായി അമേരിക്ക യുദ്ധം ചെയ്യും എന്ന് ട്രംപ് പ്രഖ്യാപിച്ചു. മുസ്ലിം സംരക്ഷണത്തിനായി 51 ഇസ്ലാമിക രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നു. ഹിന്ദുക്കൾക്കു വേണ്ടി ഇന്ത്യയിൽ പോലും ആരും സംസാരിക്കരുത് എന്ന് ഇവരെല്ലാം ആക്രോശിക്കുകയും ചെയ്യുന്നു.